കണ്ണൂർ ചെങ്ങളായി പഞ്ചായത്തിലെ പരിപ്പായി ഗവൺമെന്റ് എൽ പി സ്കൂളിന് സമീപത്ത് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ നിധിശേഖരം കണ്ടെത്തി. തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ജോലിക്കിടെ നിധിശേഖരം കണ്ടെത്തിയത്. ബോംബാണോ കൂടോത്രമാണോ എന്നറിയാതെ പകച്ചുപോയി ഈ തൊഴിലാളികൾ. ചെങ്ങളായി പഞ്ചായത്തിലെ പത്താം വാർഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പരിപ്പായി എൽ പി സ്കൂളിന് സമീപം ഇവിടെ ഒരു സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിൽ പറമ്പിൽ ഇന്നലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ മഴവെള്ള സംഭരണിക്കായിട്ടുള്ള കുഴികൾ കുഴിക്കുന്നതിനിടയിൽ പിന്നെ ഇവിടെ നിധികൾ കണ്ടെത്തിയിരിക്കുന്നു. അതിൽ സ്വർണ്ണ നാണയങ്ങളും വെള്ളി നാണയങ്ങളും ആ ആഭരണങ്ങൾ ഉൾപ്പെടെ കോയിനുകൾ ഉൾപ്പെടെ അതിൽ കണ്ടെത്തിയിരിക്കുന്നു. കണ്ണൂരായതുകൊണ്ട് തന്നെ അമ്പരന്നുകൊണ്ടാണ് തൊഴിലാളികൾ അത് പുറത്തെടുത്തത്. ബോംബാണോ കൂടോത്രമാണോ എന്നറിയാതെ അവരത് പുറത്തെടുക്കുകയും ഉടൻ തന്നെ അവർ സമീപത്ത് നമ്മുടെ പഞ്ചായത്തിനെ അറിയിക്കുകയും ഗ്രാമപഞ്ചായത്തിനെ അറിയിക്കുകയും ചെയ്തു. പഞ്ചായത്ത് പോലീസിൽ അറിയിക്കുകയും അതുപോലെ പുരാവസ്തു വകുപ്പ് എത്തി പരിശോധന നടത്തുകയും കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇന്ന് എല്ലാം കഴിഞ്ഞു എന്ന് തോന്നിപ്പിക്കും വിധം ഇന്നലെ അവസാനിച്ചപ്പോഴും ഇന്ന് വീണ്ടും അവരുടെ പണികൾ ആരംഭിക്കുമ്പോൾ വീണ്ടും ഇവിടെ വെള്ളിയാഭരണങ്ങളും സ്വർണ്ണാഭരണങ്ങളും കണ്ടെത്തിയിരിക്കുന്നു.
ചെങ്ങളായി sreekandapuram ത്ത് സ്വർണമെന്ന് സംശയിക്കുന്ന നാണയങ്ങളടങ്ങിയ നിധി ലഭിച്ചതിന് പിന്നാലെ അതേ സ്ഥലത്തെ കുഴിയിൽ നിന്നും ചില വെള്ളി സാധനങ്ങളും ലഭിച്ചതായി റിപ്പോർട്ട്. നേരത്തെ നിധി ലഭിച്ച അതേ സ്ഥലത്ത് നിന്ന് വെള്ളി നാണയങ്ങളും മുത്തുകളും ലഭിച്ചെന്നാണ് റിപ്പോർട്ട്. പ്രദേശത്ത് മഴക്കുഴി നിർമ്മാണത്തിനായി എത്തിയ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാണ് നിധിയെന്ന് സംശയിക്കുന്ന വസ്തുക്കൾ ലഭിച്ചത്. ബോംബാണെന്ന് വിചാരിച്ച് ആദ്യം കളയാൻ നോക്കിയെന്നും പിന്നീട് തങ്ങൾ തുറന്നു നോക്കിയപ്പോൾ ഈ വസ്തുക്കൾ കണ്ടെന്നും തൊഴിലുറപ്പ് തൊഴിലാളികൾ പറഞ്ഞു. വെള്ളി നാണയങ്ങൾ ചെളി പിടിച്ച രീതിയിലായിരുന്നെന്നും തങ്ങൾ കഴുകിയെടുത്തപ്പോഴാണ് അവ തിളങ്ങി വന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. റബ്ബർ തോട്ടത്തിൽ കുഴിയെടുത്തപ്പോഴാണ് പതിനെട്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നിധി ലഭിക്കുന്നത്. ഓട്ടുപാത്രത്തിനുള്ളിൽ സൂക്ഷിച്ച നിലയിലാണ് സ്വർണ്ണ ലോക്കറ്റുകളും നാണയങ്ങളും മുത്തുകളും ഉണ്ടായിരുന്നത്. ഇവർ ഉടൻ തന്നെ ഈ വിവരം പഞ്ചായത്തിൽ അറിയിക്കുകയും പഞ്ചായത്ത് ഈ വിവരം പോലീസിനെ അറിയിക്കുമായിരുന്നു.
കഴിഞ്ഞ ദിവസം ഈ സ്ഥലത്ത് വെച്ച് തൊഴിലുറപ്പ് തൊഴിലാളികൾ പണിയെടുക്കുന്ന സമയത്ത് അവർക്ക് ഒരു ഒരു ലോഹ നിർമ്മിതമായ ഒരു കുടം കിട്ടുകയും അതിനകത്ത് കുറച്ച് ആഭരണങ്ങളും നാണയങ്ങളൊക്കെ കിട്ടി. അത് പോലീസിന് കൈമാറി. പോലീസ് അത് ശിക്ഷമാസ പ്രകാരം ബന്ദോബസ്തിലെടുത്ത് ശേഷം അത് എസ് ഡി എം കോടതി മുമ്പാകെ ഇന്നലെ സമർപ്പിച്ചിട്ടുണ്ട്. കൂടാതെ അത് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിന് രേഖാമൂലം അറിയിച്ചിട്ടുമുണ്ട്. അപ്പോൾ അത് ശേഷം ഇന്ന് വീണ്ടും ഈ സ്ഥലത്ത് വെച്ചിട്ട് അഞ്ചോളം നാണയങ്ങളും ഒരു മുത്തു രൂപത്തിലുള്ള ഒരു വസ്തുവും കണ്ടെത്തിയതായിട്ട് അറിഞ്ഞു. അത് നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അത് മെമ്പർ ഹാജരാക്കി തന്ന പ്രകാരം നമ്മളത് മാസത്തിലെടുക്കുന്നുണ്ട്. അതും നമ്മളിനി എസ് ഡി എം കോടതി മുമ്പാകെ ഹാജരാക്കും. അതുപോലെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കും. ഇത് പുരാവസ്തുവാണോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് പരിശോധിച്ചാൽ മാത്രമേ അതിൻ്റെ കാലപ്പഴക്കവും മറ്റു കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ പറ്റൂ. അതിനുശേഷം നിയമപ്രകാരമുള്ള മറ്റു നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.
ഓട്ടുപാത്രത്തിലുള്ളത് സ്വർണം തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. പോലീസ് ആഭരണങ്ങൾ കോടതിയിൽ ഹാജരാക്കി. കോടതിയുടെ കൈവശമുള്ള ഈ വസ്തുക്കൾ പുരാവസ്തു വകുപ്പ് വിശദമായി പരിശോധിച്ചു വരികയാണ്. ആഭരണങ്ങളുടെ കാലപ്പഴക്കം കണ്ടെത്താൻ പുരാവസ്തു വകുപ്പ് ശ്രമിച്ചു വരികയാണ്.
അത് അവർ രാവിലെ മഴക്കുഴി തൊഴിലുറപ്പ് പദ്ധതിൻ്റെ ഭാഗമായിട്ട് മഴക്കുഴി എടുക്കുന്ന സമയത്താണ് ഇങ്ങനെ രാവിലെ കിട്ടിയത്. പക്ഷെ അവർ കിട്ടിയപ്പോൾ അതെന്തോ സാധനമാണെന്ന് ചോദിച്ചാൽ അവരങ്ങോട്ട് മാറ്റി ചാടി കാട്ടിലോട്ട് അങ്ങ് ഇട്ടു. പിന്നെ അവരത് ശ്രദ്ധിച്ചതേ ഇല്ല. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണിയാകുമ്പോഴാണ് അവർ കുട കാണാഞ്ഞിട്ട് പരതുന്ന സമയത്തായിരുന്നു ആ കുടത്തിൻ്റെ അടുത്ത് പോയി അത് എടുത്തത്. അപ്പോൾ അത് എടുത്ത് നോക്കിയാൽ ഇവർ പറഞ്ഞു നമുക്കതൊന്ന് ആ സംഭവം ഒന്ന് നോക്കാലോന്ന് വിചാരിച്ചിട്ട് ഒന്ന് പൊട്ടിച്ച് നോക്കിയതാ. പൊട്ടിച്ച് നോക്കിയപ്പോൾ മണ്ണ് കിടക്കുന്ന മണ്ണ് പെരങ്ങിയിട്ടായിരുന്നു ഉള്ളത്. അപ്പോൾ അത് മൊത്തം കഴുകി വൃത്തിയാക്കുമ്പോഴാണ് അവർ സംഭവം ഇത് സ്വർണ്ണമാണോ വെള്ളിയാണോ എന്ന് അവർക്കൊന്നും പിടുത്തം കിട്ടിയിട്ടില്ല. അപ്പോൾ അതും പഞ്ചായത്തിലേക്ക് വിവരം അറിയിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് നമ്മളത് അതിനെപ്പറ്റി ആലോചിച്ച് പ്രസിഡന്റുമായി ആലോചിച്ച് തീരുമാനിച്ച് അപ്പോൾ പ്രസിഡന്റ് പറഞ്ഞു അത് നമുക്ക് എന്തായാലും പോലീസിലേക്ക് അറിയിക്കണം. അപ്പോൾ പോലീസിൽ വിവരം അറിയിക്കുകയും അതിൻ്റെ തുടർ നടപടിയായി പോലീസ് അവർ sreekandapuram പോലീസിന് അവർ വരികയും അത് കൊണ്ടുപോ അവർ പരിശോധന പുനഃപരിശോധനക്കായി കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്.
ഈ നിധി ശേഖരം ലഭിച്ച പരിപ്പായിലെ സ്ഥലയുടമ താജുദ്ദീൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ സ്ഥലം പാരമ്പര്യമായിട്ട് കൈമാറി വന്നതാണ്? എന്താണ് ഈ സ്ഥലത്തിന്റെ ഒരു അനുഭവം?
നമ്മൾ പാരമ്പര്യമായിട്ട് വന്ന സ്ഥലം തന്നെയാണ് അത്. ഉപ്പുപ്പ ഉമ്മാക്ക് കൊടുത്തത് കല്യാണത്തിന്റെ സമയത്ത് അങ്ങനെ കൊടുത്ത സ്ഥലമാണ് അത്.
ആ ഉം, ഉം,
ഉമ്മ എൻ്റെ പേരിലേക്ക് ഇപ്പോൾ ഫുള്ളായിട്ടില്ല, ഇതിൻ്റെ പകുതിയായിട്ട് എഴുതിയിട്ടുള്ളത്.
ഉം, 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 ഉം,
പകുതി ഉമ്മയുടെ പേരിൽ തന്നെ ഇപ്പോഴും ഉള്ളത്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് കാലഘട്ടത്തിലാണ് എഴുതി കൊടുത്ത കല്യാണത്തിന്റെ സമയത്ത്.
ഉം, ഉം, ഉം. കേട്ടെ.
ആള് ഞങ്ങൾ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ട് ഉമ്മ ആണ് ഈ കുഴി കുഴിച്ചത്. ആ കുഴി കുഴിക്കുന്ന സമയത്താണ് അവർക്ക് കിട്ടിയത്. കിട്ടി അത് അവരവിടെ വെച്ചു. ഒരു നാല് മണിയാകുമ്പോൾ ആ സംഭവം നമ്മൾ എല്ലാ എല്ലാവരും കൂടി അറിയുന്നു. അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഞാനെടുത്തത് പുറത്തിട്ടു. എല്ലാം പുറത്താക്കി അത് കാണിച്ച് നോക്കുമ്പോഴത്തേക്കിന് മണ്ണെല്ലാം നീക്കി നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് സ്വർണം കാണുമ്പോഴത്തേക്ക് കുറേ നാണയം കണ്ടു. എല്ലാവരും കൂടെ അത് കഴുകി വൃത്തിയാക്കി എടുത്ത് അത്.
അല്ല, മുൻപേ പറയാറുള്ളതാണ്. അത് മുൻപേ പറയാതൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. അത് ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അത് എടുക്കാൻ വേണ്ടി ശ്രമിച്ചവരുണ്ടായിരുന്നു ഇവിടെ. എങ്ങനെയാണ് അത് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പണ്ട് ഈ അഞ്ഞനം വെച്ച് നോക്കുക എന്ന് പറയുന്ന സമ്പ്രദായമില്ലേ, അത്തരത്തിൽ അഞ്ഞനം വെച്ച് നോക്കിയൊരു വ്യക്തി ഈ ഇതിനെ നേരെ അപ്പുറത്തെ ഭാഗത്ത് താമസിക്കുന്നുണ്ട്. അയാൾ മരിച്ചുപോയി. എന്നിട്ട് വെച്ച് നോക്കി, പക്ഷെ സാധനം കിട്ടിയില്ല. അന്ന് ഇവിടെ ഇവിടെ ഉണ്ടെന്നല്ല പറഞ്ഞിരുന്നത്, താഴെ.
പഴമക്കാർ വരും തലമുറയ്ക്കായി കരുതി വച്ചിരിക്കുന്നതെല്ലാം ഈ പച്ചമണമുള്ള മണ്ണിലാണ് എന്ന യാഥാർത്ഥ്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ക്യാമറമാൻ ഷിജു കോട്ടൂരിനൊപ്പം വിനോദ് ജനാർദ്ദനൻ, Neythara Vision.